ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്ന ജെറ്റ് എഞ്ചിനെ കുറിച്ച് എന്താണ് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ? കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ പത്ത് കൊല്ലമൊന്നും ആവില്ല, അതിനു മുമ്പ് തന്നെ നമ്മൾ അഭിമാനകരമായിട്ടുള്ള ഈ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുമെന്നാണ്. അപ്പൊ സഫ്രാനുമായിട്ടും റോൾസ് റോയ്സ് അങ്ങനെയുള്ള ഏതെങ്കിലും വിദേശ കമ്പനികളുമായിട്ട് കൈകോർത്തുകൊണ്ട് ഉടൻ നിർമ്മാണം പൂർത്തിയാകുമെന്നാണോ അറിയാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഫ്രാൻസിലെ സഫ്രാൻ കമ്പനിയുമായി ഇന്ത്യയുടെ gas turbine research establishment G T R E, അത് ഡി ആർ ഡി ഒയുടെ ഒരു ഭാഗമാണ്. അവർ തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മിക്കവാറും സഫ്രാനുമായി ചേർന്നായിരിക്കും ഇന്ത്യ തദ്ദേശീയമായിട്ട് നമ്മുടെ എല്ലാ വിമാനങ്ങൾക്കും അനുയോജ്യമായ ഒരു ജെറ്റ് എഞ്ചിൻ, ഒരു ടർബോഫാൻ എഞ്ചിൻ വികസിപ്പിച്ചെടുക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിച്ചിട്ട് ഞാൻ ഈ എഞ്ചിൻ്റെ സവിശേഷതകളും ഇന്ത്യയും പിന്നെ സഫ്രാനും തമ്മിൽ ഒരു കരാറിൽ എത്തിച്ചേരാനുള്ള സാധ്യതയെക്കുറിച്ചും ആ കരാറിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെ ഞാൻ അതിനുശേഷം സംസാരിക്കാം. ആദ്യം നമുക്ക് അതിൻ്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കാം. പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ തദ്ദേശീയമായിട്ടുള്ള ഫൈറ്റർ ജെറ്റുകളായിട്ട് ഉള്ള എൽ സി എ തേജസ്, ആ Tejas M K one A, ഇനി വരാനിരിക്കുന്ന എം കെ ടു, ഈ രണ്ട് വിമാനങ്ങളും വൈകിയതിൻ്റെ ഒരു പ്രധാന കാരണം അമേരിക്കയുടെ ടർബോഫാൻ ജെറ്റ് എഞ്ചിൻ നിർമ്മാതാക്കളായ ജി ഇ ഇന്ത്യക്ക് സപ്ലൈ ചെയ്യാമെന്ന് ഏറ്റിരുന്ന അവരുടെ F four zero four engine നൽകുന്നതിലുണ്ടായ കാലതാമസമാണ് എന്നാണ് വാർത്തകൾ പ്രകാരം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അവരെ നമ്മൾ ആശ്രയിക്കേണ്ടി വന്നു എഞ്ചിന്. അതാണ് തദ്ദേശീയമായിട്ടുള്ള ഈ യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണത്തിൽ വന്ന കാലതാമസത്തിൻ്റെ ഒരു പ്രധാന കാരണം. വേറെ കാരണങ്ങളും ഉണ്ട്, പക്ഷേ എങ്കിലും ഇത് നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകാമെന്ന് ഏറ്റിരുന്ന എഞ്ചിൻ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരാറായി, നവംബറാണ്. ഇപ്പോഴും അവരെ ഞാൻ മനസ്സിലാക്കുന്ന ആകെ അഞ്ച് എഞ്ചിനുകൾ മാത്രമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ മാർച്ചോടുകൂടി പന്ത്രണ്ട് വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് കൈമാറാമെന്ന് ആണ് എച്ച് എ എൽ വിമാനത്തിൽ നിർമ്മിക്കുന്ന എച്ച് എ എൽ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഈ എഞ്ചിൻ്റെ കാലതാമസം മൂലം തന്നെയാവണം അത് കുറേ അധികം വൈകാനിടയുണ്ട്, വീണ്ടും വൈകാനിടയുണ്ട്. ചിലപ്പം ഒരു നാലഞ്ച് മാസവും കൂടെ വൈകും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. ഇവിടെ ഒരു ചോദ്യം സാമാന്യഗതിയിൽ എല്ലാവരും ഒരു സാമാന്യ ബുദ്ധിയിൽ നമുക്ക് ഉദിക്കാം. എന്തെന്നാൽ ഇന്ത്യക്ക് ഇന്ത്യയുമായി ഒപ്പിട്ട കരാർ ജി ലംഘിക്കുകയാണെങ്കിൽ മറ്റേതെങ്കിലും വിമാന കമ്പനിയിൽ നിന്നും ജെറ്റ് എഞ്ചിൻ വാങ്ങിച്ചുകൂടെ? അങ്ങനെ ഒരു ചോദ്യം ചിലപ്പോൾ ഒരു സാമാന്യ ബുദ്ധിയിൽ ചോദിക്കാം, വിദഗ്ധർ ചോദിക്കില്ല.
അതിൻ്റെ മറുപടി ഞാൻ പറയാം. അതായത് ഈ പിന്നെ ഇന്ത്യയുടെ യുദ്ധവിമാനമായ L C A Tejas one A, ആ വിമാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ F four zero four engine fit ചെയ്യാനുള്ള ആ ഒരു രീതിയിലാണ് അതിൻ്റെ എയർ ഫ്രെയിം ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ ഇൻ്റർഫേസുകൾ, ഈ കണക്ട് ചെയ്യുന്നതിൻ്റെ ഇൻ്റർഫേസുകൾ അതെല്ലാം തന്നെ ഈ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോം എഞ്ചിൻ വൈകിയത് കൊണ്ട് നമ്മൾ വേറൊരു വസ്തുവിനെ പോലെ പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് കാരണമാണ് ഇന്ത്യ ജിയുമായിട്ടുള്ള കരാർ റദ്ദാക്കാതെ അവരിൽ സമ്മർദ്ദം ചെലുത്തി എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് ഭാരത സർക്കാർ പോയത്. പക്ഷേ അത് ആ പറഞ്ഞതാണ് അതിലെ ഒരു യഥാർത്ഥ വിഷയം. അതായത് നമ്മൾ ഏതൊരു എഞ്ചിൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു വിമാനം ഡിസൈൻ ചെയ്യുന്നത്, ഒരു വിമാനത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കി ഫ്രീസ് ചെയ്യുന്നത്, അതായത് അത് അംഗീകരിക്കുന്നത്, പിന്നീട് അത് മാറ്റുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ എഞ്ചിനെ തന്നെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും. എന്നാൽ അതിനിപ്പോൾ ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നു. ഈ ജി എ പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ ഒരു രണ്ടോ മൂന്നോ ഒരു നാല് ജെറ്റ് എഞ്ചിൻ നിർമ്മാതാക്കളുടെ പേര് നാലോ അഞ്ചോ, ഇപ്പം റഷ്യയുടെ എൻ ബി ഒ സാറ്റേൺ, അല്ലെങ്കിൽ ബ്രിട്ടൻ്റെ റോൾസ് റോയ്സ്, പിന്നെ അമേരിക്കയുടെ തന്നെ വൈറ്റ് ആൻഡ് പ്രാറ്റ്നി, അത് ആ അവയോടൊക്കെ ഒപ്പം നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഫ്രാൻസിൻ്റെ സഫ്രാൻ. ആ സഫ്രാൻ ഞാൻ പറഞ്ഞു ഇന്ത്യയിലെ വിമാന എഞ്ചിൻ നിർമ്മിക്കാൻ പോകുന്നത് ജി ടി ആർ ഇ ആണ്, ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ്. അപ്പോൾ അവരുമായി നടത്തിയ ചർച്ചയിൽ ഇപ്പോൾ എഫ് ഫോർ സീറോ ഫോർ ഈ എഞ്ചിൻ നമ്മൾ ഇപ്പോൾ ഇതിന് തേജസ്സിന് ഉപയോഗിക്കുന്നു. അടുത്തത് ഏതാണ്ട് അതുപോലെ തന്നെ എന്നാൽ ശക്തി കൂടിയ സമാനമായ ഒരു എഞ്ചിനാണ് എഫ് ഫോർ വൺ ഫോർ, അതും ജി ഇയുടെ തന്നെയാണ്. അപ്പോൾ ഈ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും കരുത്തുള്ള വരാനിരിക്കുന്ന ഒരു എഞ്ചിനാണ്. അപ്പോൾ എഫ് ഫോർ വൺ ഫോർ എഞ്ചിന് സമാനമായ അതേ വലിപ്പം ഉള്ള എന്നാൽ അതിൽ അതിനേക്കാൾ നല്ല രീതിയിൽ ത്രസ്റ്റ് ശക്തി കൊടുക്കാൻ പറ്റുന്ന ഒരു എഞ്ചിൻ ഡിസൈൻ ചെയ്യാം, അത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന ഒരു ഉറപ്പാണ് സഫ്രാനിൽ നിന്നും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഞാൻ അതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻസ് കൃത്യമായിട്ട് പറഞ്ഞാൽ നാലായിരം മില്ലിമീറ്റർ നീളവും ആയിരത്തി ഒരുന്നൂറ് മില്ലിമീറ്റർ ഡയമീറ്ററുമുള്ള നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി നാൽപ്പത് വരെ കിലോ ന്യൂട്ടൺ ത്രസ്റ്റുമുള്ള ഒരു എഞ്ചിൻ ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച് മുഴുവൻ ടെക്നോളജിയും ട്രാൻസ്ഫർ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള ഒരു വാല്യൂ ഒരു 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 എന്താണ് ഇതിൻ്റെ ഘടകങ്ങൾ നിർമ്മിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാനും സഹായിക്കാമെന്നുള്ള ഒരു വലിയ ഉറപ്പാണ് ഇപ്പോൾ സഫ്രാൻ നൽകിയിരിക്കുന്നത്. അത് നിശ്ചയമായിട്ടും ആ ഉറപ്പ് ഇന്ത്യ സ്വീകരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു അഭിമുഖം കൊടുക്കുകയുണ്ടായി മാധ്യമങ്ങൾക്ക്. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, ജെറ്റ് എഞ്ചിൻ ഇന്ത്യയിൽ നിർമ്മിക്കും, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്ത വർഷം, അതായത് ഇനിയിപ്പം ഒരു മാസമേ ബാക്കിയുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി ആറിന്, ആ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ നിർമ്മാണം തുടങ്ങും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൂർത്തീകരിക്കുമെന്നല്ല പറഞ്ഞത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഒരു ജെറ്റ് എഞ്ചിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് പത്ത് കൊല്ലത്തോളം എടുക്കുമെന്നാണല്ലോ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത്ര വലിയ കാലതാമസമൊന്നും വേണ്ട, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്ന് പിന്നെ വ്യാവസായിക മേഖലയിൽ മാറിക്കഴിഞ്ഞു. നമ്മുടെ ഒരു സപ്ലൈ ചെയിൻ സിസ്റ്റം നമുക്ക് ഓൾറെഡി തന്നെ പല മേഖലകളുണ്ട്. ഇത് കാരണം ഈ ജെറ്റ് എഞ്ചിൻ നിർമ്മാണത്തിന് വേണ്ടി വരുന്ന സമയം വലിയ രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും എന്ന ഒരു ഉറപ്പാണ് രാജ്നാഥ് സിംഗ് നൽകിയത്. അപ്പോൾ അതും ഇപ്പോൾ സഫ്രാനും ജി ടി ആർ ഇയും തമ്മിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ചുള്ള വാർത്തകളും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നിശ്ചയമായിട്ടും രണ്ടായിരത്തി മുപ്പതിന് ശേഷം ഈ എഞ്ചിൻ പൂർണ്ണ രീതിയിൽ തയ്യാറാവും എന്നുള്ള സൂചനകളാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് ആ ഒരു അഞ്ചു കൊല്ലം ആറ് കൊല്ലം കൊണ്ട് ഈ എഞ്ചിൻ തദ്ദേശീയമായിട്ട് പൂർണ്ണമായിട്ടും വികസിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. രണ്ടായിരത്തി മുപ്പത്തൊന്നോടുകൂടി ഇത് വിമാനങ്ങൾ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിൽ ഇത് വിമാനങ്ങൾ പരീക്ഷിക്കപ്പെടും കൃത്യമായിട്ട് എന്നുള്ളതും വളരെ വ്യക്തമാവുകയാണ്. അതായത് വളരെ വേഗത്തിൽ ഈ എഞ്ചിൻ്റെ നിർമ്മാണം നമ്മൾ സാധിച്ചെടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത്, അവർ നൽകിയിരിക്കുന്ന ഉറപ്പ്, നമ്മുടെ ഇതുവരെ ഡിസൈൻ ചെയ്തിരിക്കുന്ന വിമാനങ്ങളുണ്ടല്ലോ, അതായത് തേജസ് എം കെ ടു, അതുപോലെ നമ്മുടെ പിന്നെ ഇപ്പോൾ ഡിസൈനൊക്കെ ശരിയായിട്ടിരിക്കുന്ന എ എം സി എ, ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ advanced medium combat aircraft A M C A, അതുപോലെ ഈ deck based twin twin engine fighter എന്നൊരു വിമാനം ഇപ്പം ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. അതായത് നമ്മുടെ വിമാനവാഹിനി കപ്പലുകളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണത്. ആ കപ്പലിൻ്റെ ഡെക്കുകളിൽ വെക്കുന്ന ഒരു പാർക്ക് ചെയ്യുന്ന ഒരു വിമാനവാഹിനി കപ്പലുകൾ ഉള്ള ഒരു വിമാനമാണ് twin engine deck based fighter.
അങ്ങനെ മൂന്ന് വിമാനങ്ങൾക്കും ഉപയോഗിക്കാം. ഇതിൻ്റെ ശക്തി ത്രസ്റ്റ് ഓരോ വിമാനത്തിനും അനുസരിച്ച് ഇത് ട്വീക്ക് ചെയ്യാം. അതായത് കൂട്ടുകയും കുറയ്ക്കുകയും ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്തിട്ട് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൂറ്റി ഇരുപത് kilo newton to one forty kilo newton എന്ന ബാൻഡിലാണ് ഇതിൻ്റെ ശക്തിയുള്ളത്. അത് ഏത് രീതിയിലും നമുക്കത് പിന്നെ അത് മാറ്റം വരുത്താം. ഇതിന് എയർ ഫ്രെയിമിൽ വലിയ മാറ്റമൊന്നും വരുത്തണ്ട എന്നാണ് സഫ്രാൻ നൂറ് ശതമാനം ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോഴുള്ള അതേ എയർ ഫ്രെയിന്, അതുപോലെ മൗണ്ടിങ് ഇന്റർഫേസുകൾ, ഇതെല്ലാം തന്നെ ഈ എഞ്ചിനും യോജിക്കും. മാത്രമല്ല അവരുടെ ഒരു ഉറപ്പ്, ഇത് ഇന്ത്യയിലെ ഇപ്പോൾ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്ന Tejas M K two, A M C A, അതുപോലെ tech based twin engine fighter, ഇതിൽ മാത്രമല്ല ലോകത്തിൽ എവിടെ F four one four engine ഉപയോഗിക്കുന്നുണ്ടോ ആ വിമാനങ്ങൾക്കൊക്കെ ഈ എഞ്ചിൻ കൊണ്ട് റീപ്ലേസ് ചെയ്യാം. ആ അത്ര ഒരു സിമിലർ ആയിട്ടുള്ളൊരു എഞ്ചിൻ, എന്നാൽ അതിനേക്കാൾ ശക്തിയുള്ള എഞ്ചിനാണ്. നമ്മൾ ശ്രദ്ധ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ജി നമ്മൾക്ക് നൽകാമെന്ന് ഏറ്റിരിക്കുന്ന എഫ് ഫോർ വൺ ഫോർ എഞ്ചിൻ്റെ അതിൻ്റെ ഒരു പിന്നെ ത്രസ്റ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയെട്ട് കിലോ ന്യൂട്ടനാണ്, തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് സംതിങ് ആണ്. നമ്മുടെ ഇപ്പോൾ നമ്മൾ സഫ്രാനുമായി ചേർന്ന് നിർമ്മിക്കുന്ന ഈ എഞ്ചിൻ്റെ ശക്തി നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി നാൽപ്പത് കിലോ ന്യൂട്ടൺ വരെയാണ്. ഈ നൂറ്റി നാൽപ്പത് കിലോ ന്യൂട്ടൺ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ഭാരമേറിയ, ലോകത്തിലെ തന്നെ ഇപ്പോഴത്തെ ഭാരമേറിയ വിമാനങ്ങളിലൊന്നായ S U thirty M K എയെ power ചെയ്യുന്നത്, ത്രസ്റ്റ് കൊടുക്കുന്നത് എൻ ബി ഒ സാറ്റേണിൻ്റെ നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോ ന്യൂട്ടണുള്ള രണ്ട് എഞ്ചിനുകളാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് തരുന്ന രണ്ട് എഞ്ചിനുള്ള ഒരു ഫൈറ്റർ ജെറ്റ് തീർച്ചയായിട്ടും അതേ രീതിയിലുള്ള ശക്തിയുള്ള ഒരു സംവിധാനമായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇന്ത്യയുടെ ജെറ്റ് എഞ്ചിൻ സ്വപ്നങ്ങൾ വളരെ കൃത്യമായിട്ട് പൂവണിയുകയാണ്. ഇത് ഏതാണ്ട് വലിയ ഒരു മുതൽ മുടക്ക് ഇന്ത്യ ഇതിലേക്ക് നടത്തേണ്ടി വരും. ഏഴ് ബില്യൺ യു എസ് ഡോളറാണ് ഇതിൻ്റെ ഒരു ചിലവ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ചില ആൾക്കാരൊക്കെ വലിയ വിമർശനവുമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഏഴ് ബില്യൺ എന്ന് പറയുന്നത് വളരെ കൂടുതലാണെന്നും ഇതിൽ കുറഞ്ഞ ചെലവിൽ ഇപ്പോൾ ജപ്പാൻ മറ്റ് ചില രാജ്യങ്ങളുമായിട്ട് ചേർന്ന് പിന്നെ എഞ്ചിൻ നിർമ്മിക്കുന്നുവെന്നും ഒക്കെ പറയുന്നു. പക്ഷെ അവിടെ നമ്മൾ കണക്കിലെടുക്കേണ്ടത് ഫ്രാൻസിന്റെ ഒരു വിശ്വാസ്യത, സഫ്രാൻ എഞ്ചിനുകൾ നമ്മുടെ റഫേലിനെ പോലും ജീവൻ കൊടുക്കുന്നത് സഫ്രാന്റെ എഞ്ചിനാണ്. അപ്പോൾ സഫ്രാനെ പോലുള്ള ഒരു കമ്പനി പിന്നെ മാത്രമല്ല, അവർ വാഗ്ദാനം ചെയ്തിരിക്കുന്ന നൂറ് ശതമാനം ടെക്നോളജി നമ്മൾക്ക് കൈമാറും എന്നുള്ള ഉറപ്പാണ്. പിന്നെ തദ്ദേശീയമായിട്ട് ഒരു സപ്ലൈ ചെയിൻ നിർമ്മിക്കാനും അവർ സഹായിക്കും. ഇനി പുറത്തു പറയാതിരിക്കുന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഇന്ത്യയുടെ കാവേരി എഞ്ചിൻ, അത് ഏതാണ്ട് എൺപത് കിലോ ന്യൂട്ടൺ അടുത്ത് എഴുപത് മാത്രമേ അതിന് ത്രസ്റ്റുള്ളൂ. അത് ആ എഞ്ചിൻ ഇപ്പോൾ ഡെറിവേറ്റീവ് എഞ്ചിൻ എന്ന് പറഞ്ഞ് നമ്മളത് വികസിപ്പിക്കുന്നുണ്ട്. ആ എഞ്ചിൻ പൂർണ്ണതയിൽ എത്തിക്കാൻ സഫ്രാൻ സഹായിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇന്ത്യയുടെ വിമാന നിർമ്മാണ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ജെറ്റ് എഞ്ചിൻ നിർമ്മാണ ചരിത്രത്തിൽ, ടർബോഫാൻ എഞ്ചിൻ നിർമ്മാണ ചരിത്രത്തിൽ ഒരു പുതിയ കാൽവെപ്പ്, ഒരു പുതിയ യുഗം പിറക്കാൻ പോവുകയാണ്. ആ പുതിയ യുഗം സഫ്രാന്റെ ഒരു കൈത്താങ്ങോടുകൂടിയാണ് നമ്മൾക്ക് ആ യുഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇത് ലോ ഈ ഈ ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ രംഗത്തെ കരാളുകൾ കരാറുകൾ എല്ലാ കാലത്തും ഇന്ത്യക്ക് പ്രയോജനമാണ്. അവർ അമേരിക്കയെ പോലെയല്ല, ടെക്നോളജി ട്രാൻസ്ഫറിലൊന്നും ഒരു മടിയും കാണിക്കാറില്ല. അവർക്ക് പൈസ കൊടുക്കണം, അവർ നല്ല പൈസ ചോദിക്കും. പൈസ കിട്ടിയാൽ അവർ നൂറ് ശതമാനവും ടെക്നോളജി ട്രാൻസ്ഫർ നടത്തും. ഇതിൽ പൈസ ചെലവാകുന്നു എന്നുള്ളതല്ല പ്രശ്നം, എത്രമാത്രം ടെക്നോളജി അവർ തരുന്നു എന്നുള്ളതാണ്. റഫാൽ വിമാനം വാങ്ങിച്ചപ്പോഴും അതിനു മുമ്പ് മിറാഷ് വാങ്ങിക്കുന്ന കാലത്തും ഒക്കെ തന്നെ ഇവിടെ ആരോപണങ്ങളുമായിട്ട്, തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങളുമായിട്ട് പല ആൾക്കാരും രംഗത്ത് വരും. അവരൊക്കെ തന്നെ വിദേശ കമ്പനികളുടെ ചാരന്മാരും അതുപോലെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കുതിപ്പിനെ അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമത്തിലെ പങ്കാളികളുമാണെന്നാണ് നമുക്ക് അത് കേൾക്കുമ്പോൾ തോന്നുന്നത്. കാരണം ഇന്ത്യക്ക് എത്ര പണം മുടക്കിയാലും ഇന്ത്യ സ്വന്തമായി ജെറ്റ് എഞ്ചിൻ നിർമ്മിച്ചേ പറ്റൂ. അത് നമ്മൾ ഒരുപാട് മേഖലകളിൽ കുതിച്ചിരുന്നു. പക്ഷെ ഈ ഒരു മേഖലയിൽ നമ്മളിപ്പോഴും നമ്മൾ പിന്നാക്കം നിൽക്കുകയാണ്. അത് ഈ സഫ്രാന്റെ സഹായത്തോടു കൂടി നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന ഇന്ത്യയുടെ അഞ്ചാം തലമുറ വിമാന ജെറ്റ് എഞ്ചിൻ ആയിരിക്കും ഇത്. ഇതിൽ നിന്നും വളരെ കുറച്ച് ചൂടേ പുറത്തു വരുള്ളൂ. അതിനുള്ളൊരു സംവിധാനമുണ്ട്, ഒരു കൂളിംഗ് സിസ്റ്റം അതിനുണ്ട്. അങ്ങനെ ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ ഈ ചൂട് താപനില എത്രത്തോളം ഒരു വിമാനത്തിൽ നിന്ന് പുറത്തു വരുന്നു, അത് ആ രീതിയിൽ ഇൻഫ്രാറെഡ് റഡാറുകൾ അത് പിടിച്ചെടുക്കുകയും അങ്ങനെ വിമാനത്തിന് നേരെ മിസൈൽ തൊടുക്കുകയും ചെയ്യും. അതിന് ഉള്ള സാധ്യത വളരെ കുറയ്ക്കുന്ന പിന്നെ ഇൻഫ്രാറെഡ് സ്പോട്ടിങ് അല്ലെങ്കിൽ ട്രാക്കിങ് നടത്താൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു എഞ്ചിനായിരിക്കും നമ്മൾ ഈ വികസിപ്പിച്ചെടുക്കാൻ പോകുന്ന എഞ്ചിൻ. എന്തായാലും ഇതൊരു സ്റ്റെൽത്ത് എഞ്ചിൻ, അഞ്ചാം തലമുറ സ്റ്റെൽത്ത് എഞ്ചിൻ ആണെന്ന് നമുക്ക് ഇപ്പോഴേ തന്നെ ധൈര്യമായിട്ട് പറയാം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.